കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പതാക ഉയർത്തി. ഗേൾസ് സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷയോഗം നഗരസഭാ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ 9 മണിക്ക് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പതാക ഉയർത്തി. തുടർന്ന് കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ പതാക ഉയർത്തിയ ചടങ്ങിൽ NCC, students police കേഡറ്റുകൾ എന്നിവർ പങ്കെടുത്തു.
बोलो भारत माता की जय! भारत माता की जय! भारत माता की जय! महात्मा गांधी की जय! महात्मा गांधी की जय!
വിദ്യാഭ്യാസം, കാർഷികം, വ്യാവസായികം, ശാസ്ത്രം, സാങ്കേതികം, സാമ്പത്തികം എന്നീ രംഗങ്ങളിൽ രാജ്യം വൻ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുകയാണെന്നും ബഹിരാകാശത്തേക്ക് രാജ്യം നടത്തിയ കുതിപ്പുകൾ അഭിമാനത്തോടെയാണ് ഈ തലമുറ കാണുന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, ഇപ്പോൾ വൈസ് ചെയർമാൻ പറഞ്ഞ പോലെ തന്നെ വയനാട് ദുരന്തം വലിയൊരു ദുരന്തമാണ്. നമ്മുടെ സഹോദരങ്ങളെയൊക്കെ നഷ്ടപ്പെട്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മക്കൾ, മക്കൾ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ, ആ ഒരു നിലയിലേക്ക് എല്ലാം സർവ്വതും നഷ്ടപ്പെട്ട ആ ഒരു സമയത്താണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം. അപ്പോൾ അത് വലിയ ആഘോഷമില്ലാതെ തന്നെ എന്നും നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം നമുക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ല. വിപുലമായ ഒരു ആഘോഷമില്ലാതെ തന്നെ നമ്മൾ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി ഒട്ടനവധി സ്വാതന്ത്ര്യ സമര ഭടന്മാർ ജീവൻ ബലിയർപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ സ്വാതന്ത്ര്യ ഭൂമിയിൽ നിൽക്കുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചയുടെ സമയത്ത് അനാചാരവും അന്ധവിശ്വാസവും കൊടികുത്തി വാഴുന്ന സമയത്താണ്, ജാതീയമായിട്ടും ഒക്കെ തന്നെ ഭയങ്കരമായ വിഷയങ്ങളുണ്ടാകുന്ന സമയത്താണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്.
കായംകുളം ഗേൾസ് സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ യോഗം നഗരസഭാ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കേശുനാഥ്, ഫസാന ഹബീബ്, സുൽഫിക്കർ, ഷാമില അനിമോൻ, വാർഡ് കൗൺസിലർ പുഷ്പദാസ്, കൗൺസിലർമാരായ റെജി മാവനാൽ, സൂര്യ ബിജു, എ ജെ ഷാജഹാൻ, അൻസാരി, സുകുമാരി, ബിജു നസറുള്ള, ഷീജ റഷീദ്, ഗംഗാദേവി, ഷെമി മോൾ, അംബിക, സന്തോഷ് കണിയാമ്പറമ്പിൽ, ഷൈനി ഷിബു, നഗരസഭാ ജീവനക്കാർ എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി സനിൽ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.